CPM നേതാവ് EP ജയരാജന്റെ ആത്മകഥാ വിവാദം ട്വിസ്റ്റിലേക്ക്. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുമായി EP Jayarajan കരാറിലേർപ്പെട്ടിരുന്നില്ലെന്ന് പോലീസ് കണ്ടെത്തൽ. അന്വേഷണത്തിൽ രവി DCയുടേതുൾപ്പെടെ രണ്ട് സുപ്രധാന മൊഴി കൂടി ഇനി രേഖപ്പെടുത്തും. എങ്ങനെയാണ് ആത്മകഥ DCക്ക് കിട്ടിയതെന്ന് കണ്ടെത്തും. കട്ടൻ ചായയും പരിപ്പുവടയും കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതമെന്ന ആത്മകഥ ഇനി DC പ്രസിദ്ധീകരിക്കാനും സാധ്യതയില്ല. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്. DC ബുക്സിലെ ഏതാനും ജീവനക്കാരിൽ നിന്ന് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ മൊഴിയെടുത്തിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതോ പുറത്തായതോ സംബന്ധിച്ച് തങ്ങൾക്ക് അറിവില്ലെന്നാണ് ജീവനക്കാരുടെ മൊഴി. ആത്മകഥ പുറത്തായതോടെ EP Jayarajan സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതു സംബന്ധിച്ച സൂചന കിട്ടിയത്. രവി DCയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. കരാറില്ലെങ്കിൽ EPയുടെ വാദങ്ങൾക്ക് കരുത്തു പകരും. അതിനിടെ വിഷയം കേസിലേക്ക് പോകാതെ പരിഹരിക്കാൻ DCയും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. EPയുടെ പരാതിയിൽ പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്യാതെയുള്ള പ്രാഥമിക അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് പറഞ്ഞു. അതിനുശേഷം EPയുടെ കൂടെ അഭിപ്രായം തേടി വേണമെങ്കിൽ മാത്രം FIR register ചെയ്യും. ദേശാഭിമാനിയിലെ കണ്ണൂരിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനിൽ നിന്നാണ് ആത്മകഥ ചോർന്നതെന്ന സൂചനയുണ്ട്. ഇതിലും പോലീസ് വ്യക്തത വരും. അങ്ങനെ വന്നാൽ ആ മാധ്യമപ്രവർത്തകനെതിരെ CPM നടപടികളിലേക്ക് കടക്കും. മോഹൻലാലിന്റെ അമ്മയുമായി ബന്ധപ്പെട്ട് തെറ്റായ പരാമർശം ദേശാഭിമാനിയിൽ വന്നിരുന്നു. ഈ സമയം തന്നെ ഇടത് കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ച കുറിപ്പിൽ ജയരാജന്റെ ഗോസ്റ്റ് റൈറ്ററെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. നിലവിലെ അന്വേഷണമെല്ലാം ഈ ഗോസ്റ്റ് റൈറ്ററെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തും. വിഷയത്തിൽ രവി DCയുടെ മൊഴി രേഖപ്പെടുത്തുന്നതും നിർണായകമാണ്. കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തങ്ങൾക്കറിയില്ലെന്ന മൊഴിയാണ് ഈ ജീവനക്കാർ നൽകിയതെന്നാണ് വിവരം. രവി DCയിൽ നിന്ന് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദീകരണം തേടാനാണ് പോലീസിന്റെ തീരുമാനം. പുസ്തകത്തിന്റെ 178 പേജുകളുടെ PDF ഏതു വിധത്തിലാണ് പുറത്തുപോയത് എന്നതാണ് EP Jayarajan പ്രധാനമായും മുന്നോട്ട് വെച്ചിരിക്കുന്ന ചോദ്യം. അതിൽ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നതായും EP Jayarajan പ്രതികരിച്ചിരുന്നു. PDF ചോർന്നതിനെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തും. മാധ്യമപ്രവർത്തകരിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. PDF ആർക്കൊക്കെ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. EP ജയരാജന്റെ മൊഴിയും ഇക്കാര്യത്തിൽ നിർണായകമാണ്. മൊഴി നൽകാനായി EP Jayarajan കൂടുതൽ സമയം തേടിയിട്ടുണ്ട്. വിവാദത്തിന് പിന്നാലെ EP Jayarajan DC ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ആത്മകഥ ആർക്ക് പ്രസിദ്ധീകരണത്തിന് നൽകണമെന്ന ആലോചനയ്ക്കിടെ സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനും തന്റെ കക്ഷിയെ തേജോവധം ചെയ്യാനും ഉദ്ദേശിച്ചാണ് DC books വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചതെന്ന് നോട്ടീസിൽ പറയുന്നു.